The Journalistലേക്ക്. അമേരിക്ക കത്തി അമരുമ്പോൾ അതെന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് ലോകം ഒന്നടങ്കം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാൻ അതിനുത്തരം നൽകിയിരിക്കുന്നു. ഇത് ഗസയിൽ ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതിക്കും പൈശാചികതയ്ക്കും കുടപിടിച്ചതിൻ്റെ പ്രതിഫലമാണ് എന്ന് ലോകം മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് അമേരിക്കയിൽ അകാരണമായി ആഞ്ഞടിക്കുന്ന തീക്കാറ്റിനെ കുറിച്ച് തന്നെയാണ്. കാരണം ലോകശക്തി എന്ന നിലയിൽ അമേരിക്ക പല രാജ്യങ്ങളെയും പല മേഖലകളെയും ഒക്കെ ഇതുപോലെ തീക്കാറ്റാൽ പൊള്ളിച്ചിട്ടുണ്ട്, വെണ്ണീറാക്കിയിട്ടുണ്ട്, ചാമ്പലാക്കിയിട്ടുണ്ട്, അവസാനിപ്പിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ തന്നെ നിരവധിയിടങ്ങളിൽ അമേരിക്ക അധിനിവേശം എന്ന പേരിൽ ചെയ്തു കൂട്ടിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പലസ്തീനിൽ ഗസയിൽ ഇസ്രായേലിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രൂരവും പൈശാചികവുമായ കടന്നാക്രമണം, യുദ്ധമെന്ന പേരിൽ സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന വംശഹത്യക്ക് സമാനമായ ആ കുടില നടപടി, അതിനെ വെള്ളവും വളവും കൊടുത്ത് വളർത്തി പരിപോഷിപ്പിച്ച് മരണസംഖ്യ അൻപതിനായിരത്തിനടുത്തിലേക്ക് എത്തിച്ചത് അമേരിക്ക തന്നെയാണ്. ജോ ബൈഡൻ്റെ അനിയന്ത്രിതമായ പിന്തുണയും ആയുധ സഹായവും സാമ്പത്തിക സഹായവും ഒക്കെ തന്നെയാണ് ഗസയിലേക്ക് കടന്നാക്രമണം നടത്തുന്നതിൽ ഇസ്രായേലിന് വലിയ പിന്തുണയായത്. എന്തായാലും അമേരിക്ക വിറച്ചു തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ അമേരിക്കയിൽ പൊടുന്നനെയുണ്ടായ ആ തീക്കാറ്റ്, കാട്ടുതീ, അത് കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് ഒരാഴ്ചയായി പ്രയാണം തുടരുമ്പോൾ നാശനഷ്ടങ്ങൾ അതിഭീമമാണ്. ഏതാണ്ട് ഇരുപതിനായിരം കോടി ഡോളറിന് മേലേക്ക് നാശനഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇങ്ങനെ അമേരിക്കയിൽ വലിയ ദുരന്തം നടക്കുന്ന സാഹചര്യത്തിൽ അത് പലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ കരച്ചിലിൻ്റെ തിക്തഫലമാണ്, ശാപഫലമാണ് എന്ന വിലയിരുത്തലുകൾ വരുന്ന അവസരത്തിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഗസയിൽ നിന്നുള്ള ആക്രമണ വാർത്തകൾ ഇപ്പോൾ കാര്യമായൊന്നും വരുന്നില്ല. അതായത് അമേരിക്കയ്ക്ക് കിട്ടിയ തിരിച്ചടിയിൽ ഭയന്നിട്ടോ അല്ലെങ്കിൽ അമേരിക്ക കാര്യമായി പിന്തുണ ഇസ്രായേലിന് കൊടുക്കാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ടോ ആയിരിക്കാം ഇപ്പോൾ ഗസയിലേക്ക് കാര്യമായ കടന്നാക്രമണങ്ങൾ നടത്തുന്ന വിധത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുന്നില്ല എന്നൊരു വിവരവും സമാന്തരമായി വരുന്നുണ്ട്. പകച്ചുപോയതോ ഭയന്നു പോയതോ ഇനി അല്ലെങ്കിൽ നാളെ ഇതുപോലുള്ള പ്രകൃതിക്ഷോഭങ്ങളോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ തങ്ങളെ വേട്ടയാടുമോ എന്ന ആശങ്കയോ ആണോ ഇസ്രായേലിനെ ഇതിൽ നിന്നിപ്പോൾ പിന്തിരിപ്പിക്കുന്നത്? അല്ലെങ്കിൽ എന്തു വന്നാലും ഗസയിൽ കൂട്ടക്കുരുതി തുടരുമെന്ന നിലപാടിൽ നിന്ന് ഇസ്രായേൽ അല്പമെങ്കിലും പിന്നോട്ട് പോന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിലവിൽ വാർത്തകൾ കാണുന്നില്ല, അതുകൊണ്ട് പറയുകയാണ്, അങ്ങനെ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അമേരിക്കയ്ക്ക് കിട്ടിയ ഈ ശിക്ഷയാണോ എന്ന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിതെല്ലാം കാണുകയാണ്. എൻ്റെ അഭിപ്രായമെന്ന നിലയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എനിക്ക് പറയാനുള്ളത് എന്നതിനപ്പുറത്തേക്ക് ലോകം പറയുന്നത് കാണുന്നു, അത് പ്രേക്ഷകരോട് പറയുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ചെയ്യുന്ന രീതി.
ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ കണക്ക് കൂട്ടുമ്പോൾ അവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ സാധാരണക്കാരുടെ അവസ്ഥ വലിയ കഷ്ടമാണ്. കാരണം ജോ ബൈഡൻ തന്നെ ഒരു വലിയ ദുരന്തമായി ഇതിനെ പ്രഖ്യാപിച്ചു. അതായത് സ്വന്തം നാട്ടിൽ സ്വന്തം ഭരണത്തിന് കീഴിൽ ജനങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുന്നു, വീടുകൾ നിന്ന് കത്തുന്നു, ഒരു യുദ്ധത്തിന് സമാനമായ അല്ലെങ്കിൽ യുദ്ധത്തെക്കാളേറെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ ജോ ബൈഡന് വേദനിക്കുന്നുണ്ട്. ആ കുറ്റത്തിൻ്റെ മുഴുവൻ പഴിയും സ്വന്തം നെഞ്ചത്തേക്കാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ജോ ബൈഡൻ്റെ ഇനിയുള്ള നാളുകൾ, ഏഴ് ദിവസമേയുള്ളൂ ഇനി ആ അധികാര കസേരയിൽ, ആ ഏഴ് ദിവസവും ദുരന്തപൂർണമായ ഇരിപ്പായിരിക്കും, അല്ലെങ്കിൽ പൊള്ളി വെന്തിരിക്കുന്ന അവസ്ഥയിൽ ഇരിക്കേണ്ടി വരും ജോ ബൈഡൻ, അത് ഉറപ്പാണ്. അതായത് ഗസയിലെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും സാധാരണക്കാരെയും ഒക്കെ മത്സരഭാവത്തോടുകൂടി ക്രൂരതയുടെ പര്യായമായി, പൈശാചികതയുടെ അടയാളമായി ഇസ്രായേൽ കൊന്നു തള്ളുമ്പോൾ അതിനെയൊക്കെ ന്യായീകരിക്കാൻ വ്യഗ്രതപ്പെട്ട ഒരു ഭരണാധികാരി പടിയിറങ്ങുന്നത് സ്വന്തം രാജ്യം നിന്നുരുകുമ്പോൾ, നിന്നു കത്തുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ സ്വന്തം നെഞ്ചിലേറ്റുവാങ്ങുന്ന വിധത്തിൽ, അല്ലെങ്കിൽ സ്വന്തം നെഞ്ചിലേക്ക് അടിച്ചു വെക്കുന്ന വിധത്തിൽ ജനങ്ങളും പ്രതിപക്ഷവും ഒക്കെ പ്രതികരിക്കുന്നതിൻ്റെ വേദന കൂടി വെച്ചുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. കാലത്തിൻ്റെ കാവ്യനീതി എന്നൊന്നുണ്ട് എന്ന് പലരും പറയുന്നത് ഇതൊക്കെ കൊണ്ടായിരിക്കാം. അമേരിക്കയിൽ വലിയ നാശനഷ്ടങ്ങളാണ്. ലോസ് ഏഞ്ചൽസ് ഹെൽ, അതായത് ലോസ് ഏഞ്ചൽ എന്ന് പറയുന്നത് ലോസ് ഏഞ്ചൽസ് എന്ന് പറയുന്നത് ഒരു നരകമായി മാറി എന്നാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. അതിൻ്റെ കാരണം കൂടുതൽ കൂടുതൽ സാറ്റലൈറ്റ് ഇമേജുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. മാക്സാർ ടെക്നോളജീസ് എന്ന് പറയുന്ന ഒരു ഏജൻസി കൂടുതൽ കൂടുതൽ ആകാശ ദൃശ്യങ്ങൾ ശേഖരിക്കുകയും അത് മാധ്യമങ്ങൾ വഴി പുറത്തുവിടുകയും ചെയ്യുമ്പോൾ ഞെട്ടി വിറച്ചു പോവുകയാണ് ലോകം. അതായത് ഗസയിൽ നമ്മൾ യുദ്ധാനന്തരമുള്ള ദൃശ്യങ്ങൾ കാണുന്നു. മധ്യ ഗസയിൽ, തെക്കൻ ഗസയിൽ, ഖാൻ യൂനിസിൽ, വടക്കൻ ഗസയിൽ, അതുപോലെ തന്നെ ജുബൈലിയ ക്യാമ്പിലൊക്കെ ഈ ഇസ്രായേലിൻ്റെ അതിശക്തമായ വ്യോമാക്രമണം നടന്നതിന് ശേഷമുള്ള ചില ദൃശ്യങ്ങൾ പുറത്തു വരാറുണ്ട്. ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ കാണുന്നത് എന്താണ്? കെട്ടിടങ്ങൾ വെണ്ണീറായി തകർന്നടിഞ്ഞു കിടക്കുന്നു. ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ ചാരമൊക്കെ വീണ ഡ്രസ്സ് ഇട്ടിട്ട് വല്ലാത്തൊരവസ്ഥയിൽ ഭയ ഭയത്തോടുകൂടി ഓടിപ്പോകുന്നു, പലായനം ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ എവിടുന്നാണ് കണ്ടിട്ടുള്ളത്? ഇതൊക്കെ നമ്മൾ കാണുന്നത് എവിടെ വെച്ചാണ്? അത് നമ്മൾ കാണുന്നത് ഗസയിലെ ഈ തെരുവുകളിൽ വെച്ചാണ്. അതിനേക്കാൾ ഭയാനകമായ അവസ്ഥയിലാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അമേരിക്കയിലെ ഏറ്റവും സമ്പന്ന നഗരമെന്നൊക്കെ പറയാവുന്ന പ്രദേശമാണ് ഈ കാലിഫോർണിയയും ലോസ് ഏഞ്ചൽസും ഈ അപകടം, ഈ കാട്ടുതീയൊക്കെ പടർന്നു പിടിക്കുന്ന പ്രദേശങ്ങളൊക്കെ. അവിടെ ജനങ്ങൾ ഭിക്ഷക്കാരെ പോലെ, അല്ലെങ്കിൽ ഗസയിൽ യുദ്ധത്തെ അഭിമുഖീകരിച്ച് വല്ലാത്ത അവസ്ഥയിലായ ഗസയിലെ ജനങ്ങളെ പോലെ, അല്ലെങ്കിൽ അതിലും കഷ്ടത്തിൽ നെട്ടോട്ടമോടുകയാണ്. പലരും നിലവിളിക്കുന്നു. പലർക്കും തിരിച്ചു വന്ന ശേഷം, അതായത് കാട്ടുതീ എടുത്തുകൊണ്ട് പോയ സ്ഥലത്ത് തിരിച്ചു വന്ന് നോക്കുമ്പോൾ തങ്ങളുടെ വീട് എവിടെയാണെന്നോ കെട്ടിടങ്ങൾ എവിടെയാണെന്നോ ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല.
അത്രയ്ക്കും ഭയാനകമായ, അത്രയ്ക്കും ദുരന്ത സമാനമായ അവസ്ഥയിലേക്ക് അമേരിക്കയിലെ ജനങ്ങൾ, അതായത് ഈ കാലിഫോർണിയയിലെയും ഈ ഈ പറയുന്ന ലോസ് ഏഞ്ചൽസിലെയും ഒക്കെ ജനങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് വല്ലാത്ത സങ്കടം വരുന്ന കാര്യമാണ്. ഗസയിലെ ജനങ്ങൾ യുദ്ധത്തെ ഏറ്റുവാങ്ങിയപ്പോഴുണ്ടായ അതേ ദുഃഖം തന്നെ അമേരിക്കയുടെ ഈ അവസ്ഥ കാണുമ്പോഴുമുണ്ട്. പക്ഷേ ഈ രണ്ട് അവസ്ഥകളും സമാനമാണ് എന്നുള്ളത് ഒരു കോയിൻസിഡൻസായി തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു യാദൃശ്ചികമായി തന്നെ വിലയിരുത്തപ്പെടുന്നവരുണ്ട്, എന്നാൽ അത് ഒരു ശിക്ഷയായി തന്നെ കാണുന്നവരുമുണ്ട്. ഈ വാഗ്വാദം, ഈ ചർച്ച ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ സജീവമാവുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതൊരു വലിയ ദുരന്തമാണ് എന്ന് മാത്രമല്ല, എത്ര പേർ മരിച്ചുവെന്നോ എത്ര പേർ കുടുങ്ങിക്കിടപ്പുണ്ടെന്നോ എത്ര പേരെ കാണാതായെന്നോ ഒന്നും ആർക്കും ഒരു ധാരണയുമില്ല. നൂറ്റി അൻപത് കിലോമീറ്ററോളം വേഗത്തിലേക്ക് കാറ്റിൻ്റെ വേഗത കൂടുന്നു. ഒരു ജനുവരി പതിനഞ്ച് വരെയെങ്കിലും, അതായത് രണ്ടോ മൂന്നോ ദിവസം കൂടി ഈ വിധത്തിൽ കനത്ത കാറ്റുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മേജർ ഡിസാസ്റ്റർ എന്ന് തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, വലിയ തോതിലുള്ള ദുരന്തം ഇനിയും ഉണ്ടാകാനുള്ള മുന്നറിയിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. National weather service red flag മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ടീമുകൾ മെക്സിക്കോ അടക്കമുള്ള പല നഗരങ്ങളിൽ നിന്നും കൂടുതൽ കൂടുതൽ രക്ഷാപ്രവർത്തകർ എത്തിക്കൊണ്ട് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. സാൻ ഫ്രാൻസിസ്കോ നഗരത്തെക്കാൾ വലിയ പ്രദേശം കത്തിത്തീർന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ഏക്കറിലേക്ക് തീ പടർന്നിരിക്കുന്നു. നൂറ്റി അറുപത് സ്ക്വയർ കിലോമീറ്ററിലേക്ക് തീ വ്യാപിച്ചിരിക്കുന്നു. അതായത് രണ്ട് പ്രദേശങ്ങളിലാണ് ഇപ്പോൾ തീ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പാലിസൈഡ്സും രണ്ട് ഈറ്റോൺ എന്ന് പറയുന്ന മേഖലയും. ഈ രണ്ട് മേഖലകളിലും തീ പടരുന്നു. സാന്റാമോണിക്ക, മെലിബു തുടങ്ങിയ പ്രദേശങ്ങളിലേക്കൊക്കെ തീ വ്യാപിക്കുന്നു. അതായത് ഒരു നഗരത്തിൽ നിന്ന് അടുത്ത നഗരത്തിലേക്ക്, അതായത് ഗസയുമായി താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ തെക്കൻ ഗസയിൽ നിന്ന് വടക്കൻ ഗസയിലേക്ക് ഇസ്രായേൽ സൈന്യം പോകുന്നത് പോലെ, അവിടെ നിന്ന് മധ്യ ഗസയിലേക്ക് പോകുന്നത് പോലെ, അവിടെ നിന്ന് ഖാൻ യൂണിസിലേക്ക് പോകുന്നത് പോലെ ഈ തീക്കാറ്റും കാട്ടുതീയും ഓരോ പ്രദേശങ്ങളിലേക്ക് സൈനികർ പോകുന്നതിനേക്കാൾ വേഗത്തിൽ, അതായത് കരയുദ്ധത്തിന് സൈനികർ മൂവ് ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ മണിക്കൂറിൽ നൂറ്റി അൻപത് കിലോമീറ്ററിലധികം വേഗത്തിൽ ഈ തീക്കാറ്റൊരു പകയോടുകൂടി ഓരോരോ നഗരങ്ങളും ഓരോരോ പ്രവിശ്യകളും കീഴടക്കി മുന്നേറുകയാണ്. അമ്പത്തി ഏഴായിരത്തിലധികം കെട്ടിടങ്ങൾ ഇതോടകം തകർന്നടിഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ഏതാണ്ട് ഇരുപതിനായിരത്തോളം കെട്ടിടങ്ങൾ നാമാവശേഷമായി കഴിഞ്ഞു. ഇനി ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പേർ പലായനം ചെയ്തു. ഇപ്പോൾ നിലവിൽ ഒന്നര ലക്ഷം പേരെ കൂട്ടപ്പലായനത്തിന് വിധേയരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു യുദ്ധഭൂമിയിലെന്ന പോലെ, അല്ലെങ്കിൽ യുദ്ധം നടക്കുന്നൊരു നാട്ടിലെന്ന പോലെയാണ് അവസ്ഥ. ഗസയിലെ ജനങ്ങൾ അനുഭവിച്ച അതേ സാഹചര്യം ലോസ് ഏഞ്ചൽസിനെ ഹെൽ, നരകം എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നു. അറ്റ് എ ടൈം, ഒരേ സമയം ആയിരത്തി നാനൂറ് ഫയർ എഞ്ചിനുകൾ, എൺപത്തിനാല് എയർക്രാഫ്റ്റുകൾ, പതിനാലായിരത്തിലധികം ഉദ്യോഗസ്ഥർ ഒരു വശത്ത് നിന്നിട്ട് ഈ തീ അണയ്ക്കാൻ നോക്കിയിട്ടും അവരെ കൊണ്ട് പറ്റുന്നില്ല. അജ്ഞാതമായ എന്തോ കാരണങ്ങളാൽ തീ പടർന്നു പിടിക്കുകയാണ് വാശിയോടുകൂടി, പകയോടുകൂടി എന്നാണ് ദൃക്സാക്ഷികൾ തന്നെ വിശേഷിപ്പിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കാലിഫോർണിയയിൽ മേജർ ഡിസാസ്റ്റർ എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ എല്ലായിടത്തും ചാരവും കറുത്ത പുകയും വരുന്നു. ഓക്സിജൻ ലെവല് കുറയുകയാണ്. പച്ചപ്പ് എന്നൊന്ന് എവിടെയും കാണാനില്ല. തീയണയ്ക്കാനുള്ള വെള്ളമില്ല. കുടിക്കാൻ പോലും കൃത്യമായി വെള്ളം കിട്ടുന്ന സാഹചര്യമില്ല. കൃഷിയിടങ്ങളടക്കമുള്ള എല്ലാം കത്തിച്ചാമ്പലായി. അതായത് ആ മേഖലയിലെ ജനങ്ങളുടെ ഉപജീവനം, അതിജീവനം, ഇനി ഭാവി ഒക്കെ തകർത്തു തരിപ്പണമാക്കിയിട്ടാണ് ഈ തീ മുന്നേറുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അമേരിക്ക ലോകശക്തിയായി ലോകത്തെ യുദ്ധങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ഗസയിലെ ജനങ്ങളെ കൊന്നു തള്ളിയ ഇസ്രായേലിന് എല്ലാവിധ സഹായവും ഒക്കെ കൊടുത്ത് നിന്നിട്ടും സ്വന്തം രാജ്യത്തൊരു പ്രകൃതിക്ഷോഭമുണ്ടായപ്പോൾ അല്ലെങ്കിൽ ഒരു പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ ഒന്നും ചെയ്യാനാകാതെ തല കുനിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സർവശക്തൻ എന്നൊന്നുണ്ട് എന്നും ആ കരുത്തിനെ ഒരിക്കലും ചെറുതായി കാണരുത് എന്നും അത് ഒരിക്കലും ശരിയാകില്ല എന്നുമുള്ള പാഠം അമേരിക്കയ്ക്ക് ഈ പറയുന്ന ദുരന്തത്തിലൂടെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗസയേക്കാൾ ദുരന്ത സമാനമായ അവസ്ഥയിൽ അമേരിക്ക മാറുകയാണ്, എത്തപ്പെട്ടിരിക്കുകയാണ്.